സുഹൃത്തുക്കളെ, ആത്യന്തികമായി മനുഷ്യർ സ്വാർത്ഥത ഉള്ളവരാണ്. എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ എന്നിങ്ങനെയുള്ള ചിന്തകൾ തീർച്ചയായിട്ടും എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ എൻ്റെ നാട് ചിലപ്പോൾ അതൊരു വാർഡായിരിക്കും, എൻ്റെ പിന്നെ പഞ്ചായത്ത്, എൻ്റെ താലൂക്ക്, എൻ്റെ ജില്ല, എൻ്റെ സംസ്ഥാനം, എൻ്റെ രാജ്യം, എൻ്റെ ലോകം എന്നൊക്കെ വികസിച്ച് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനുഷ്യരാകുന്നത്. വീട്ടിലുള്ള ഒരു സങ്കുചിത വൃത്തത്തിൽ ഒതുങ്ങി നിൽക്കുന്നവരല്ല മനുഷ്യർ. അതുകൊണ്ടാണ് ഇത്രയധികം ആശയങ്ങളും അതിനുവേണ്ടിയുള്ള സമരങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടായത്. ഒരേകലോക ജീവിതം നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ സോഷ്യലിസം എന്ന ആശയം വന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മനുഷ്യർ വളരെ പേർ ഭാഗ്യാന്വേഷികളായി മാറുന്നുണ്ട്. അതിൽ ചിലരെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ബി ജെ പി എന്ന പാർട്ടി മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഈ തൊട്ടു മുമ്പ് നടന്ന തിരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ ചെന്ന് നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവനയാണ്. ആ പ്രസ്താവന എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ആ മുസ്ലിം വിരുദ്ധമായ ചിന്താഗതി അതിൻ്റെ പ്രവർത്തകരിൽ അടിമുതൽ മുടി വരെ വളർത്തിയെടുക്കുന്നതിൽ ആ പാർട്ടി വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് വിചാരിച്ച് മുസ്ലിം സമുദായത്തിലെ തന്നെ ചിലർ ആ പാർട്ടിയിലേക്ക് ഇടിച്ചു കയറുകയാണ്. എന്തായിരിക്കും അതിൻ്റെ കാര്യം? മറ്റൊന്നുമില്ല, എൻ്റെ സ്വന്തം കാര്യം മാത്രം നടന്നാൽ മതി, എൻ്റെ സമുദായത്തിനും എൻ്റെ രാജ്യത്തിനും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുകയാണവർ. അതുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഒന്നിലധികം പാർട്ടിയിൽ പോയിട്ട് ബി ജെ പി ചേർന്ന് കേരളത്തിലെ ഗവർണറാകുന്നതും ബി ജെ പിയെ സുഖിപ്പിക്കാൻ എന്ന പേരിൽ ഒരുപാട് സാമൂഹ്യ വിരുദ്ധമായി തോന്നാവുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുകയും ചെയ്തത്. ഒരിക്കലും ഒരു രാജ്യത്ത് ഒരു ഗവർണറും തെരുവിലിറങ്ങി നടന്നിട്ടില്ല. പക്ഷെ അദ്ദേഹം നടന്നു.
ഒരു ഗവർണറും തൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല ഉണ്ടെന്ന് മാത്രമല്ല, ഏത് പാർട്ടിക്കാണോ നമ്മുടെ അസംബ്ലിയിൽ യാതൊരു പ്രാതിനിധ്യവുമില്ലാത്തത് അവർക്ക് പിന്നെ അവരുടെ പാർട്ടിക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങൾ അദ്ദേഹം ചെയ്തു. സിൻഡിക്കേറ്റിലെ നിയമനമെല്ലാം നമുക്കറിയാവുന്നതാണ്. ഇപ്പം എന്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മോട്ടീവ്? ഒറ്റ കാര്യം മാത്രം, രാജ്യം അപകടത്തിലായാലും കൊള്ളാം, എനിക്ക് യാതൊരു ചൊക്കുമില്ല, എൻ്റെ കാര്യം നടക്കണം, എൻ്റെ ശമ്പളം വേണം, എൻ്റെ യാത്രപ്പടി വേണം. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്താഗതി. മറ്റൊരാളാണ് നമ്മുടെ അബ്ദുള്ളക്കുട്ടി. എവിടെയായിരുന്നു ഇദ്ദേഹം ആദ്യം? അത്ഭുതക്കുട്ടി എന്ന പേരിൽ അദ്ദേഹം സി പി എമ്മിലായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ചാടി കോൺഗ്രസിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഒരു ചാട്ടമാണ്. എവിടേക്ക്? ബി ജെ പിയിലേക്ക്. എന്താ കാര്യം? ഒറ്റ കാര്യം മാത്രം, എനിക്ക് സ്ഥാനമാനങ്ങൾ വേണം. അദ്ദേഹത്തെ എന്ത് ചെയ്തു? അദ്ദേഹം ഒതുക്കാവുന്നതുപോലെ ആ പാർട്ടി ഒതുക്കിയിട്ടുണ്ട്. അതെന്താ? അത് അദ്ദേഹത്തിനൊരു ദേശീയ വൈസ് പ്രസിഡൻറ്റ് സ്ഥാനം കൊടുത്തു. എന്താ ദേശീയ വൈസ് പ്രസിഡൻ്റിൻ്റെ പണിയെന്ന് അദ്ദേഹത്തിന് പോലും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് മാന്യതയാണ് ആ പാർട്ടിയിൽ അതിന് കിട്ടുന്നതെന്ന്. മറ്റു ചില ഭാഗ്യാന്വേഷികളുണ്ട്, ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യൻ വിരുദ്ധ പാർട്ടി എന്ന് സൽപ്പേരോ ദുഷ്പേരോ സമ്പാദിച്ചൊരു പാർട്ടിയാണ് ബി ജെ പി. ഏറ്റവും എടുത്ത ഉദാഹരണം നോക്കുകയാണെങ്കിൽ മണിപ്പൂരിൽ നടന്ന കലാപങ്ങൾ നോക്കിയാൽ മതി. അവിടുത്തേത് ബി ജെ പി പറഞ്ഞ് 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 അത് ഗോത്രവർഗ കലാപമാണ് എന്ന് വരുത്തുകയാണ്. ആയിക്കോട്ടെ, ഗോത്രവർഗ കലാപമാണെന്ന് വാദത്തിന് വേണ്ടി അംഗീകരിക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ പൊളിച്ചു കളയുന്ന ദേവാലയങ്ങളെല്ലാം ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റേത് മാത്രമാകുന്നത് എങ്ങനെ? അപൂർവമായിട്ട് ചിലപ്പോൾ ഹൈന്ദവ ദേവാലയങ്ങളും പൊളിച്ചിട്ടുണ്ട്. എങ്കിലും കൂടുതൽ വന്നത് എങ്ങനെയാണ്? അത് ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ്. എന്നിട്ടും ചിലരൊക്കെ, ചില പിന്നെ മന്നന്മാരൊക്കെ ആ പാർട്ടിയിൽ ചേക്കേറുകയാണ്. അതിലൊരാളാണ് നമ്മുടെ ജോർജ് കുര്യൻ. അദ്ദേഹം എന്താ ഈ അടുത്ത ദിവസം പറഞ്ഞ എന്താ?
കേരളത്തിന് ഒരു സഹായത്തിൻ്റെ ആവശ്യമില്ല, പിന്നോക്കമാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് എഴുതി കൊടുക്കൂ, അപ്പോൾ പണം തരാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊരു വർത്തമാനമാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് തന്നെ ദഹിക്കുന്ന വർത്തമാനമാണോ അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹം കൂടി ആലോചിക്കും. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മോട്ടീവ്? എനിക്ക് സ്ഥാനമാനം വേണം. അത് മനസ്സിലാക്കിയ കേന്ദ്ര ഗവൺമെൻറ് വേണ്ടത് കൊടുത്തു അദ്ദേഹത്തിന്. അങ്ങനെ ഒരു മന്ത്രി പിശാചായിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. എന്തെങ്കിലും പണിയുണ്ടോ? എന്തെങ്കിലും പണി അദ്ദേഹത്തിന് ഉണ്ടാകുമോ? അവിടെ ആൺപിള്ളേരൊക്കെ വേറെ പണി ചെയ്തോളും. അതാണ് അതിൻ്റെ സ്ഥിതി. മറ്റൊരാളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, കണ്ണന്താനം. എന്തായിരുന്നു അദ്ദേഹം? ഏത് പാർട്ടിയിലായിരുന്നു അദ്ദേഹം? അദ്ദേഹം പാർട്ടിയിലല്ല, അദ്ദേഹം അറിയപ്പെടുന്നൊരു ബ്യൂറോക്രാറ്റായിരുന്നു. ചില നല്ല പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി കയ്യടി വാങ്ങിച്ചയാളാണ്. സാക്ഷരതാ പ്രവർത്തനം, ഒരു ടൗണിനെ മുഴുവൻ സാക്ഷരതയിലേക്ക് കൊണ്ടുവരിക, ഇപ്പോൾ ഡൽഹിയിൽ അനധികൃതമായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു കളയുക, അങ്ങനെയൊക്കെ പേരെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് ഉണ്ടാവുകയാണൊരു വ്യാമോഹം. എന്താ അത്? മന്ത്രിക്കാറിൽ നടക്കാൻ പറ്റണം, ബ്യൂ ബ്യൂറോക്രാറ്റിക്കിന് മുകളിൽ വിലസുന്ന മന്ത്രിമാരുണ്ട്, അവരെ പോലെ ഒരാളാകണം. അദ്ദേഹം സി പി എമ്മിൽ ചേർന്നു. എത്ര കാലം നിന്നു? അദ്ദേഹം ഉദ്ദേശിച്ച സ്ഥാനം അദ്ദേഹത്തിന് അവിടെ കിട്ടിയില്ല. തുടർന്ന് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ചെയ്തത് നേരെ ഘടകവിരുദ്ധമായ, അതായത് സി പി എം വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയിലേക്ക് ചെന്ന് വീഴുകയാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം അവിടെ ചില സ്ഥാനമാനങ്ങൾ നേടി. ഇപ്പോഴെവിടെയാ? ഇപ്പോഴെവിടെയാണെന്ന് ബി ജെ പിക്കും അറിഞ്ഞുകൂടാ അദ്ദേഹം എന്ത് ചെയ്യുന്നുവെന്ന്. മറ്റൊരാൾ ബ്യൂറോക്രാറ്റായിരുന്നത് മാത്രമല്ല, സൽപ്പേരേറെ സമ്പാദിച്ചിട്ടുള്ള ഇ ശ്രീധരനാണ്. ഒറ്റ പ്രവർത്തനം കൊണ്ടാണ് അദ്ദേഹം പേരെടുത്തത്. അതെന്താണ്? ആ നമ്മുടെ പാമ്പൻ പാലം, കൊടുങ്കാറ്റിൽ തകർന്ന ആ പാലത്തെ അദ്ദേഹം പുനർനിർമ്മിച്ചു എന്നുള്ളതാണ്. ഭാഗ്യം കൂടിയുണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ. കാരണം അതിൽ നിന്ന് തെറിച്ചു പോയ ബീമുകളെല്ലാം വെള്ളത്തിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു പുതിയതായിട്ടൊന്നും വേണ്ടി വന്നില്ല. എല്ലാം ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി നേരെ കൊണ്ടുവന്ന് വെച്ച് നിമിഷങ്ങൾക്കുള്ളിൽ പ്രവർത്തനം നടത്താൻ അദ്ദേഹം കഴിഞ്ഞു. എങ്കിലും അങ്ങനെ ഒരു ചിന്ത വേണ്ടേ? അങ്ങനെ ഉണ്ടായി. അദ്ദേഹം വേറെയും കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ പിന്നെ റെയിൽവേ, ഏത് റെയിൽവേ? കൊങ്കൺ റെയിൽവേ വളരെ വേഗത്തിലാണ് അദ്ദേഹം പൂർത്തിയാക്കിയത്. ഇങ്ങനെയൊക്കെ പേരെടുത്ത അദ്ദേഹത്തിന് സംഭവിച്ചതെന്താ? അദ്ദേഹത്തിനും തോന്നി ഒരു ബ്യൂറോക്രാറ്റിൽ നിന്ന് ഒരു മന്ത്രി, കേന്ദ്രമന്ത്രി പദവി റെയിൽവേ ഇഷ്ടപ്പെട്ടിരുന്നു അത്രേ, അതിനുവേണ്ടി ചാടിയതാണ്. എന്താ സംഭവിച്ചത്? കേരളത്തിലെ ജനങ്ങൾ അത് വേണ്ടത്ര ഇഷ്ടപ്പെട്ടില്ല. ബ്യൂറോക്രാറ്റായ ശ്രീധരനെ അവർ ബഹുമാനിക്കുന്നുണ്ടെങ്കിലും ബി ജെ പി ആയ ശ്രീധരനെ അവർ ബഹുമാനിച്ചില്ല. അദ്ദേഹം മുൻപേ പറക്കുന്ന പക്ഷിയായിട്ട് അവിടെ ഓഫീസ് വരെ തുടങ്ങിയതാണ്. ഇപ്പം ആ ഓഫീസിൻ്റെ സ്ഥിതി എന്താണെന്നും ഈ ശ്രീധരൻ എവിടെയാണെന്നും നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു ഭാഗ്യാന്വേഷിയുടെ കഥ അതാ. പക്ഷേ ഒരു കാര്യമുണ്ട്, കണ്ണന്താനത്തിനെ പോലെയല്ല അദ്ദേഹം. അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് മനസ്സിലാക്കി അദ്ദേഹം ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. എന്താണ് മനോഭാവം നമുക്കറിയില്ല, ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. വേറെ ഒരു ചില ആളുകളുണ്ടല്ലോ, അതാരൊക്കെയാ? അതുകൂടി നമുക്ക് നോക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വേറെ ചിലരിൽ ഒന്ന് നമ്മുടെ ആ ഇപ്പോൾ സെൻകുമാറും മറ്റുമൊക്കെ അങ്ങനൊരു ഗ്രൂപ്പ് വേറെയുണ്ട്. അപ്പോൾ ഇവരെന്താ, ഇവർക്കെല്ലാമുള്ള ആവശ്യം എന്താ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് സ്ഥാനമാനങ്ങൾ വേണം, എനിക്ക് കൂടുതൽ പണം സമ്പാദിക്കണം, എനിക്ക് ഉന്നതി ഉണ്ടാവണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹത്തിൻ്റെ ഇരകളാണിവർ. ഈ അടുത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ കുറച്ച് പ്രവർത്തനങ്ങളുണ്ടായിട്ടുണ്ട്, തെറ്റായ പ്രവർത്തനങ്ങൾ. അതെന്താ, ഒരമ്മ കിണറ്റിൽ കുഞ്ഞിനെ എറിഞ്ഞു കൊന്നു. ഒരു മകൻ അച്ഛനെയും അമ്മയെയും വീടിനുള്ളിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ കത്തിച്ചു കളഞ്ഞു. മരിച്ചുപോയവരെല്ലാവരും. അവരുടെ മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരെക്കാൾ അധമമായ ബോധമാണ് ഈ ഞാനീ പറഞ്ഞ ഈ ഭാഗ്യാന്വേഷികൾക്കുള്ളത്. എന്തോ ആവട്ടെ, നമ്മളിത് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നമ്മളെല്ലാവരും തയ്യാറാണ്. ഇവരൊന്നും നമുക്ക് മാതൃകകളല്ല. അത് പറയാനാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. നന്ദി, നമസ്കാരം.